എന്നെ ട്രിഗർ ചെയ്ത ഒറ്റ സെന്റൻസ് ആണ്, ഇന്ത്യ തോറ്റെടുത്ത് കാന്തപുരം ജയിച്ചു എന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോഴാണ് ഞാൻ അത് പറയാൻ നിർബന്ധിതനായത്. കാരണം ഒരു ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ അവസാനം 2 റൺ എടുത്ത ഒരാൾ ജയിപ്പിച്ചാൽ ആ 2 റൺ എടുത്ത ആളാണ് ഈ പറയുന്ന കളി മുഴുവൻ ജയിച്ചത് എന്ന് വരുന്ന ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഇന്ത്യ അതിന് എന്തൊക്കെ സംഭവിച്ചാലും ഇന്ത്യ അതിനെ ഇറങ്ങിത്തിരിക്കും. ഏത് യുദ്ധമുഖത്താണെങ്കിലും ഒരാൾ അകപ്പെട്ടാൽ വിമാനം അയച്ചാണെങ്കിൽ പോലും അവിടുന്ന് രക്ഷിക്കാൻ കേൾപ്പുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഏർലി ആയിട്ടുള്ള ഒരു സെലിബ്രേഷനാണ് നമ്മൾ ഇന്നലെയൊക്കെ കണ്ടത്. അത് വളരെ അരോചകമായിട്ടുള്ള ഒരു സംഗതിയാണെന്ന് പറയാതെ നിവൃത്തിയില്ല. കാരണം ഇവിടെ ഇരിക്കുന്ന ആളുകൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇതിന്റെ പിന്നാലെ നടക്കുന്നത് എന്ന് നമ്മളിവിടെ ഓർക്കുക. ഇത് ഈ ഒരു പറഞ്ഞ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി അതെന്ത് കാരണം കൊണ്ടും ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യുന്ന വേളയിൽ ഇതിനകത്തൊരു ഏർലി ആയിട്ടുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു ക്രെഡിറ്റ് ഹണ്ടിങ് ഇവിടെ നടക്കുമ്പോൾ ഇതിനകത്ത് കൺസേർട്ടഡ് ആയിട്ട് ഒരു സെക്യുലർ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ചെയ്യാവുന്നതിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നു. കാരണം അവിടെ ഒരു ഒഫീഷ്യൽ ഗവൺമെന്റ്, ഒരു ഡിഫാക്ടോ പവറായിട്ട് പോലും നമുക്ക് അംഗീകരിക്കാത്ത തലത്തിലാണ് അവിടുത്തെ ഭരണകൂടം എന്നുള്ളത്. ആ ഒരു ഘട്ടത്തിൽ നമ്മളാലാവുന്ന രീതിയിലുള്ള പ്രഷറൈസേഷൻ വഴി നമ്മളൊരു കാര്യം ചെയ്യുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ആളുകൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇതുപോലെ ഒരു ഏർലി സെലിബ്രേഷനിലേക്ക് വരികയും ഒരു ക്രെഡിറ്റ് ഹണ്ടിങ് അവിടെ നടക്കുമ്പോൾ അത് സത്യത്തിൽ വഴി തെറ്റിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ആ പറയുന്ന ആ കുടുംബം ഏതെങ്കിലും വിധേന ഇതിനോട് അനുകൂലമായി വരാനുള്ള ഒരു ചെറിയ സാധ്യതയുണ്ടെങ്കിൽ പോലും അതിനെ പോലും നശിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് അത് കൊണ്ടെത്തിയിരിക്കുന്നത്.
കുഴപ്പമായി എന്നാ തോന്നുന്നത്. അല്ല.
ഈ പറയുന്ന ആഘോഷം അവരെ കൊണ്ടെത്തിക്കുന്നത് ആ ഫാമിലിയെ വിക്ടിമൈസ് ചെയ്യാനും ആ പറയുന്ന കൊല്ലപ്പെട്ട വ്യക്തിയെ അവിടെ വളരെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കാൻ ഇത് വഴിവെക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനുള്ള സാധ്യതകൾ കുറയാണ് ചെയ്യുക. അപ്പം എന്റെ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത്, നമ്മൾ ഇനിയെങ്കിലും ഇത്തരം വിഷയങ്ങളിൽ ഒരു സംയമനം പാലിക്കണം. ഇതിനകത്ത് നമ്മൾ കുറച്ചുകൂടി കെയർഫുൾ ആവണം, റെസ്പോൺസിബിൾ ആകണം നമ്മൾ എന്നതാണ് പറയുന്നത്. കാരണം നമ്മൾ ഹൂത്തികളെ പോലെ ഏതെങ്കിലും വിധേന ഇത് പറയുന്ന ഇങ്ങനെയല്ല നമ്മൾ ഇത് ചെയ്യേണ്ടത്. മീഡിയ ആണെങ്കിലും പബ്ലിക് പേഴ്സൺസ് ആയാലും ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്. എന്താ ഇവിടെ നമ്മൾ കണ്ടത്? സ്വന്തം ലെറ്റർ ഹെഡിൽ ലെറ്റർ അടിച്ചിട്ട് ഇത് എനിക്ക് കിട്ടി എന്ന് പറയുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് കാണുന്നത്? ഇതിന്റെയൊക്കെ എന്താ ആവശ്യമുള്ളതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
അതല്ല ഉദ്ദേശം. ഞാൻ
എന്നെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത് ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ഇന്ത്യ തോറ്റു കാന്തപുരം ജയിച്ചു എന്ന് വരെ പറഞ്ഞു വെക്കുന്ന ചില സ്റ്റേറ്റ്മെന്റ് ഒക്കെ കാണാനിടയായപ്പോ ഞാൻ അവിടെയാണ് സത്യത്തിൽ ഇതിലൊക്കെ നമ്മൾ ഇടപെടുന്ന ഒരു അവസ്ഥ വന്നത്. അങ്ങനെ പറയാൻ മാത്രം ചെയ്യുമ്പോൾ ഇതിപ്പോ ഒരു ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ അവസാനം 2 റൺ എടുത്ത ഒരാൾ ജയിപ്പിച്ചാൽ ആ 2 റൺ എടുത്ത ആളാണ് ഈ പറയുന്ന കളി മുഴുവൻ ജയിച്ചത് എന്ന് വരുന്ന ഒരു തരത്തിലേക്ക് കൊണ്ടുവെക്കുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
ഇതൊരു എഫേർട്ടാണ്. ഇതൊരു രാജ്യത്തിന്റെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഇന്ത്യ അതിന് എന്തൊക്കെ സംഭവിച്ചാലും ഇന്ത്യ അതിനെ ഇറങ്ങിത്തിരിക്കും. ഏത് യുദ്ധമുഖത്താണെങ്കിലും ഒരാൾ അകപ്പെട്ടാൽ വിമാനം അയച്ചാണെങ്കിൽ പോലും അവിടുന്ന് രക്ഷിക്കാൻ കേൾപ്പുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിന്റെ ഇടയിൽ ഇതുപോലെ ഒരു കാര്യത്തിന് വേണ്ടി പോലും ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ അതിനെ നോക്കി കൊഞ്ഞനം കുത്തുന്ന പരിപാടിയല്ലേ സത്യത്തിൽ ഇന്നലെ നമ്മൾ കണ്ടത്. അവിടെയാണ് നമ്മൾ ഇതിനെ കുറിച്ച് പല കാര്യങ്ങളും നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നത്. ഇപ്പൊ ഈ കാന്തപുരത്തിന്റെ വിഷയം ഞാനൊന്ന് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു വ്യക്തിയെ മാത്രം അവിടെ പ്രൊമോട്ട് ചെയ്ത് ഒരു ഗ്ലോറിഫിക്കേഷനിലേക്ക് പോകുമ്പോൾ അവിടെ കാണിക്കുന്ന എന്താണ്? അവിടെ ഒരു ഇന്ത്യയുടെ ഒരു പ്രതിനിധി എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു മത നേതൃത്വം അവിടെ ഇടപെടുന്നു എന്ന രീതിയിലേക്ക് വരെ അതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അതിനെയൊക്കെ ആ രീതിയിലേക്ക് വളച്ചുകൊണ്ട് പോകുമ്പോൾ ഇത് കൊടുക്കുന്ന മറ്റു പല സന്ദേശങ്ങൾ വേറെയുണ്ട്. അതെന്താണ്? ഇത് ഇവർ തമ്മിലുള്ള അന്തർധാര എങ്ങനെ എന്നുള്ളതും ഇത് തിരിച്ചുമായിക്കൂടെ, ഒരാളെ തട്ടിക്കളയാൻ വേണ്ടി പറയാനെങ്കിൽ അതും ഇവർക്കാകും എന്നുള്ളൊരു സന്ദേശം കൂടിയല്ലേ അവിടെ വരുന്നത്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എന്നെ ട്രിഗർ ചെയ്ത ഒറ്റ സെന്റൻസ് ആണ്, ഇന്ത്യ തോറ്റെടുത്ത് കാന്തപുരം ജയിച്ചു എന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോഴാണ് ഞാൻ അത് പറയാൻ നിർബന്ധിതനായത്. കാരണം ഇതങ്ങനെയല്ല ഇതിനെ കൊണ്ടുപോകണ്ടേ എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ പൂർണ്ണമായ ബോധ്യം. അത് ബോധപൂർവം തന്നെ പറയുന്ന ഒരു കാര്യമാണ്. നമുക്ക് ലഭിച്ചത് എന്താണ്? അതായത് ഇപ്പൊ കാന്തപുരം ഇത് അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒന്നോ രണ്ടോ ദിവസം മുന്നേ ഇതിന്റെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. കാരണം എന്താണ്? അപ്പോഴും പെൻഡിങ് ആണ്. ഇവര് ഈ പറയുന്ന ബ്ലഡ് മണി ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഈ വധശിക്ഷ ഒഴിവാക്കി കൊടുക്കുന്ന കാര്യത്തിൽ ഒരു ഡിസിഷനും ഇതുവരെയും വന്നിട്ടില്ല, ഇപ്പോഴും വന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ കേൾക്കുന്നത് അവരതിന് തയ്യാറല്ല എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് ഇതിനകത്ത് സെലിബ്രേറ്റ് ചെയ്യാനുള്ള സ്കോപ്പ് എന്നാ ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന ഒരു ഏർലി സെലിബ്രേഷൻ ഇതുപോലെ നടക്കുമ്പോൾ ഇത് നടത്താനുള്ള അവസരം ഇതിനകത്ത് ഇടപെട്ട് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ജെറോമിനെ പോലെയും മറ്റു പല ആളുകളും ഉള്ളപ്പോൾ അവർക്കും ചെയ്യാൻ അറിയുന്ന കാര്യമല്ലേ? അത് അവർ ചെയ്യാതിരുന്നത് അവരുടെ പക്വതയായിട്ട് മെച്യൂരിറ്റി ആയിട്ട് നമ്മൾ കാണുമ്പോൾ ആ ഒരു മാന്യത, ആ ഒരു കരുതൽ ഇതിനകത്ത് എടുക്കാതെ ഇത് എന്തോ ഒരു വലിയൊരു ആവേശപ്പുറത്ത് ഇത് ചെയ്തു വെക്കുമ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷം പോലും ആലോചിക്കാതെ ഇറങ്ങിത്തിരിക്കുന്നത് നമ്മളിവിടെ കാണുമ്പോഴാണ്, അതിന്റെ പിന്നാലെ വരുന്ന സ്റ്റേറ്റ്മെന്റ്സും കൂടി കാണുമ്പോഴാണ് നമുക്ക് ഇതിനകത്ത് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വന്നത്.